എന്ത് റൊണാൾഡോ മണ്ണാങ്കട്ട ഇന്റർനാഷണൽ ഉണ്ടാക്കി നിങ്ങൾ പറയുന്നത്? എന്ത് മണ്ണാങ്കട്ട ഉണ്ടാക്കിയേ? യൂറോപ്പിൽ കളിക്കുന്നോണ്ട് ലുത്തിയാന, കുത്തിയാന, കാട്ടാന, കൊയ്യാന, ലക്സംബർഗ്, സർപ്പ്, സോപ്പ്, സിന്തോൾ പോലത്തെ ടീമോട് ഗോൾ അടിച്ചതാ. പത്ത് പതിനഞ്ച് ടൂർണമെന്റ് കളിച്ച് ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, ഒരു മോസ്റ്റ് വാല്യബിൾ പ്ലെയർ അവാർഡില്ല, വേൾഡ് കപ്പിൽ ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, യൂറോ കപ്പിൽ ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, നാഷൻസ് കപ്പിൽ ഒരു ബെസ്റ്റ് പ്ലെയർ അവാർഡില്ല, വേൾഡ് കപ്പിൽ നോക്കൗട്ട് സ്റ്റേജിൽ ഒരു ഗോൾ പോലും ഇല്ല, ബിഗ് ഗെയിം പ്ലെയർ പോലും. എന്തോന്ന് ബിഗ് ഗെയിം പ്ലെയർ? ഒരു ടോപ്പ് സ്കോറർ ഇല്ല വേൾഡ് കപ്പിൽ. എന്താ രാജ്യത്തിനുണ്ട് ഒന്ന് നേടിക്കൊടുത്ത്? ഒരു കപ്പ് ഓന് പുറത്തിരുന്നോണ്ട് ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. മെസ്സിന്റെ എല്ലാം സ്റ്റാറ്റസ് അറിയോ നമുക്ക്? രാജ്യത്തിന്റെ എട്ട് ഫൈനലാ മൂപ്പര് കളിച്ചേ, മനസ്സിലായ? അതിൽ ആദ്യത്തെ നാലെണ്ണം തോറ്റ് മൂപ്പര്. എപ്പോഴും ബെസ്റ്റ് പ്ലെയർ എല്ലാം മൂപ്പര ഏകദേശം മാച്ചിൽ, മനസ്സിലായില്ലേ? പിന്നെ നാലെണ്ണം ജയിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞു റിഗ്ഡ്, റോബ്ഡ്, ചഗ്ഡ്, ബഗ്ഡ് എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു മെഴുകി നിങ്ങൾ. എത്ര ബെസ്റ്റ് പ്ലെയർ ഉണ്ട് അറിയോ? മെസ്സിന്റെ ഇന്റർനാഷണൽ കരിയറോട് മുട്ടാൻ പറ്റുന്ന കരിയർ ആയിരുന്നല്ലേ? ക്ലബ്ബ് കരിയറോട് മുട്ടാൻ പറ്റുന്ന കരിയർ ആയിരുന്നല്ലേ? മെസ്സിന്റെ എല്ലാം ചാട്ടിനടിക്ക് വെക്കാനുണ്ടോ ഓന് ശരിക്കും കണക്ക് നോക്കിയാൽ?